നമസ്കാരം എല്ലാവർക്കും Rudra vision ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഇന്ന് പറയുന്നത് കേതുവിന്റെ പൂര നക്ഷത്രത്തിലുള്ള സംക്രമണത്തെക്കുറിച്ചാണ്. ജൂലൈ 20 മുതൽ 2026 ജനുവരി വരെ കേതുവിന്റെ ഈ പൂരം നക്ഷത്രത്തിലുള്ള സംക്രമണം മൂലം 4 രാശിയിൽപ്പെട്ട നക്ഷത്രജാതകർക്ക് വളരെയധികം ഗുണാനുഭവങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. പൂരം നക്ഷത്രത്തിന്റെ അധിപൻ ശുക്രനായതുകൊണ്ട് തന്നെ ശുക്രന്റെ എല്ലാ ഗുണങ്ങളും സർവ്വസൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഈ കേതുവിന്റെ പൂര നക്ഷത്രത്തിലുള്ള സംക്രമണം മൂലം ഈ 4 രാശിയിൽപ്പെട്ട നക്ഷത്ര ജാതകർക്ക് സാമ്പത്തികപരമായി വളരെയധികം ഉയർച്ച വന്നു ചേരുന്നതാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് കുതിച്ചുയരുന്ന ഒരു സമയം തന്നെ വന്നു ചേരും. ആരൊക്കെയാണ് ആ ഭാഗ്യരാശിക്കാർ എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ആ ഭാഗ്യരാശി എന്ന് പറയുന്നത് ഇടവം രാശിക്കാർ തന്നെയാണ്. കാർത്തികയുടെ മുക്കാല്, രോഹിണി, മകീരത്തിന്റെ അരഭാഗം ചേർന്ന ഇടവം രാശിക്കാർക്ക് ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തികപരമായി വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം, നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് തെളിഞ്ഞു കിട്ടുന്ന ഒരു സമയം തന്നെയാണ്. തൊഴിലിടങ്ങളിൽ അംഗീകാരവും പ്രശസ്തിയും വന്നു ചേരുന്നതാണ്. മേലുദ്യോഗസ്ഥരുടെ അനുമോദനങ്ങൾ മുതലായവ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവരുടെ സ്ഥിരം ജോലി എന്നുള്ളൊരു സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതാണ്. അതുപോലെ തന്നെ ശമ്പള പരിഷ്കരണത്തിനും ശമ്പള വർധനവിനും ഒക്കെ ഒരു സാധ്യത കാണുന്നു. അതുപോലെ തന്നെ പ്രമോഷൻ മുതലായവ ലഭിക്കുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. കുടുംബത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാകുന്നതോടൊപ്പം കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ദാമ്പത്യ ബന്ധങ്ങളിൽ നിലനിന്നിരുന്ന വിള്ളലുകൾക്ക് വളരെയധികം മാറ്റം വന്നു ചേർന്ന് കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും തന്നെ വന്നു ചേരും. മാതാവിന്റെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഭൂമി സംബന്ധമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്ക് വളരെയധികം മാറ്റം വന്നു ചേരുന്നതാണ്. എന്തുകൊണ്ടും ഈ ഒരു കേതുവിന്റെ മാറ്റം മൂലം ഇടവം രാശിക്കാർക്ക് സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത ഭാഗ്യരാശി എന്ന് പറയുന്നത് മിഥുനം രാശിക്കാരാണ്. മകയിരം, തിരുവാതിര, പുണർതമടങ്ങിയ മിഥുനം രാശിക്കാർക്ക് ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെ ഈ ഒരു കേതുവിന്റെ പൂര നക്ഷത്രത്തിലുള്ള സംക്രമണം മൂലം വന്നു ചേരും. കഴിഞ്ഞ 2 വർഷത്തോളമായി ഇവരുടെ ജീവിതത്തിൽ വളരെയധികം ദുഃഖ ദുരിതങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഈ ഒരു കേതുവിന്റെ പൂരം നക്ഷത്രത്തിലുള്ള സംക്രമണം മൂലം ഇവരുടെ ജീവിതത്തിൽ കർമ്മപുരോഗതി ഉണ്ടാകുന്നതാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ലൊരു തൊഴിൽ ലഭിക്കുന്നതിനും സ്ഥിര തൊഴിൽ ലഭിക്കുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയാണ്. കടബാധ്യതകളിൽ നിന്ന് മോചനം ലഭിക്കുന്ന ഒരു സമയം. ഇവരുടെ കുറേ നാളത്തെ കഷ്ടപ്പാടിന് ഒരു ഫലം ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ്. നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. സാമ്പത്തികപരമായി വളരെയധികം ഉയർച്ച വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്.
ദമ്പതികൾക്കിടയിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതോടൊപ്പം കുടുംബത്തിൽ കൂടുതൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും തന്നെ വന്നു ചേരുന്നതാണ്. എന്തുകൊണ്ടും മിഥുനം രാശിക്കാർക്ക് കേതുവിൻ്റെ ഈ പൂരം നക്ഷത്രത്തിലുള്ള സംക്രമണം വളരെയധികം ഗുണം ചെയ്യുക തന്നെ ചെയ്യും. അടുത്ത ഭാഗ്യരാശി എന്ന് പറയുന്നത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട അടങ്ങിയ വൃശ്ചികം രാശിക്കാർക്ക് കേതുവിൻ്റെ പൂരം നക്ഷത്രത്തിലുള്ള സംക്രമണം മൂലം വളരെയധികം ഗുണാനുഭവങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. സാമ്പത്തികപരമായി വളരെയധികം ഉയർച്ച വന്നു ചേരുക തന്നെ ചെയ്യും. ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയം തന്നെയാണ്. നേട്ടങ്ങളുടെ ഒരു കാലം തന്നെയാണ് ഇവരെ കാത്തിരിക്കുന്നത്. നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരു വിജയം വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സമയം. മത്സരങ്ങളിൽ വിജയിക്കുന്നതിനും പരീക്ഷകളിൽ വിജയം ലഭിക്കുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. അതുപോലെ തന്നെ അംഗീകാരങ്ങളും ലഭിക്കാൻ പറ്റിയ ഒരു സമയം തന്നെയാണ്. ആരോഗ്യ സംബന്ധമായി വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്ന വൃശ്ചികം രാശിക്കാർക്ക് അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്നതാണ്. എന്തുകൊണ്ടും കേതുവിൻ്റെ പൂരം നക്ഷത്രത്തിലുള്ള സംക്രമണം മൂലം വൃശ്ചികം രാശിക്കാർക്ക് സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത ആ ഭാഗ്യരാശി എന്ന് പറയുന്നത് കുംഭം രാശിക്കാരാണ്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി അടങ്ങിയ കുംഭം രാശിക്കാർക്ക് കേതുവിൻ്റെ പൂരം നക്ഷത്രത്തിലുള്ള സംക്രമണം മൂലം വളരെയധികം ഗുണാനുഭവങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. തൊഴിൽ സംബന്ധമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം വന്നു ചേരുന്നതാണ്. പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും ഒരുപാട് നാളായി ആഗ്രഹിക്കുന്നതും അന്വേഷിക്കുന്നതുമായ തൊഴിൽ ലഭിക്കുന്നതിനും സാധ്യത കാണുന്നു. നിരവധി അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ ഒരു സ്വസ്ഥത തന്നെ വന്നു ചേരുന്ന ഒരു സമയമാണ്. ദാമ്പത്യബന്ധം കൂടുതൽ അനുകൂലമാകും. നിലവിൽ അനുഭവിച്ചു കൊണ്ടിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ മാറ്റം വന്നു ചേരും. ഇതുമൂലം മനസ്സന്തോഷത്തിനും സ്വസ്ഥതയ്ക്കും കാരണമാകും. നിരവധി ഭാഗ്യാനുഭവങ്ങളും നേട്ടങ്ങളും ഇവരെ തേടിയെത്തും. എന്തുകൊണ്ടും കേതുവിൻ്റെ പൂരം നക്ഷത്രത്തിലുള്ള സംക്രമണം കുംഭക്കൂറുകാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ തന്നെ വന്നു ചേരുക ചെയ്യും. കേതുവിൻ്റെ പൂരം നക്ഷത്രത്തിലുള്ള സംക്രമണം മൂലം ഈ നാല് രാശിക്കാർക്കും സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും തന്നെ വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവർക്കും ചോറ്റാനിക്കര അമ്മയുടെ അനുഗ്രഹം കൂടി ഉണ്ടാവട്ടെ.